ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ സ്നേഹമുള്ളവരെ, കഴിഞ്ഞ ആഴ്ച ചിക്കാഗോ പോപ്പുലർ മിഷൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ഈ ആഴ്ച പുതിയ എപ്പിസോഡിൽ ദൈവാനുഗ്രഹത്തിൻ്റെ നിമിഷങ്ങളിലേക്ക്, ദൈവകൃപകളുടെ നിമിഷങ്ങളിലേക്ക് നിങ്ങളെ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഷിക്കാഗോ പോപ്പുലർ മിഷൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് നമുക്ക് കടന്നു വരാം. പോപ്പുലർ മിഷൻ ധ്യാനത്തിൻ്റെ വിവിധ ശുശ്രൂഷകളിലൂടെ ദൈവജനം കടന്നുപോയപ്പോൾ ഒരു പുതിയ ഉണർവാണ് ആ ഇടവകയ്ക്ക് ലഭിച്ചത്.
കർത്താവിൻ്റെ ഒരു ശൈലി തന്നെയായിരുന്നു ഈ പോപ്പുലർ മിഷൻ ധ്യാനത്തിന്റെ ഒരു ശൈലി. ഭവനങ്ങൾ സന്ദർശിക്കുക, അവരുടെ സൗഹാർദ്ദങ്ങളിലും പങ്കെടുക്കുക, അവരോടൊപ്പം ഭക്ഷിക്കുക, അതോടൊപ്പം അവർക്ക് ദൈവവചനം പകർന്നു കൊടുക്കുക. ഇതാണ് ഈ പോപ്പുലർ മിഷനിലൂടെ ഏറ്റവും സാധ്യതമായത്. ഇതിന് വളരെയധികം നാളത്തെ ഒരുക്കം ഇവിടെ നടത്തുകയുണ്ടായി. എട്ട് കേന്ദ്രങ്ങളിൽ അവർ വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതിന് വേണ്ട സാഹചര്യങ്ങൾ അവിടെ ഒരുക്കിയെടുത്തു. കൂടാതെ ജനങ്ങളെ ഒരുക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അവരെ പ്രാർത്ഥിപ്പിക്കുകയും ചെയ്തുകൊണ്ട് ഈ ധ്യാന സംരംഭത്തിന് മാസങ്ങളായി ഇവിടെ ഒരുങ്ങുകയായിരുന്നു.
പോപ്പുലർ മിഷൻ ധ്യാനത്തിൻ്റെ അവസാന ദിവസം അഞ്ച് കാറ്റഗറി തിരിച്ച് മാർത്തോമാ ശ്ലീബ കത്തീഡ്രൽ ദേവാലയത്തിൽ വിവിധ ശുശ്രൂഷകൾ നടത്തപ്പെട്ടു.
ഈശോയെ, ഇന്ന് ഈ ആലയത്തിൽ കടന്നു വരുന്ന ഓരോ വ്യക്തിയും അത്ഭുതകരമായ ദൈവീക ശക്തിയാൽ നിറയപ്പെടട്ടെ. കരങ്ങൾ കൂപ്പി കണ്ണടച്ച് പ്രത്യേകിച്ച് നിങ്ങളുടെ കുടുംബത്തിലെ, നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിലെ ഏതെങ്കിലും ഒരു നിയോഗം മനസ്സിൽ ഓർക്കുക, അത് സമർപ്പിക്കുക. ഈശോയെ ആ വിഷയങ്ങളിൽ ഇടപെടണമേ. ഈ ആലയത്തിലെ പ്രാർത്ഥനാ ശുശ്രൂഷയിലുടനീളം വലിയ ദൈവശക്തി വ്യാപരിക്കപ്പെടാൻ നമ്മൾ പ്രാർത്ഥിക്കുക. പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ.
അഞ്ച് കാറ്റഗറിയിൽ ഒരു വിഭാഗം മുതിർന്നവർക്ക് വേണ്ടിയുള്ള മലയാളത്തിലുള്ള ധ്യാനമായിരുന്നു. ഭാര്യ ഭർത്താക്കന്മാർ ഒരുമിച്ച് ദേവാലയത്തിൽ ഒന്നിച്ചുകൂടി ദൈവവചനം ശ്രവിക്കുകയും വിവാഹവ്രത വാഗ്ദാന ശുശ്രൂഷ നടത്തപ്പെട്ടപ്പോൾ സ്വർഗം ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന സുന്ദരമായ നിമിഷങ്ങളായിരുന്നു. വിവാഹവ്രത നവീകരണ ശുശ്രൂഷയിൽ പങ്കുചേർന്ന ദമ്പതിമാർ അവർ പരസ്പരം തങ്ങളുടെ കുറവുകളും കുറ്റങ്ങളും ഏറ്റുപറഞ്ഞ് ക്ഷമ ചോദിച്ചു.
നിന്റെ ജീവിത പങ്കാളിക്കെതിരെ നീ പറഞ്ഞിട്ടുള്ള, നീ പ്രവർത്തിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളെയും ഓർത്ത് ഈ സമയം മാപ്പ് ചോദിച്ചു. ആ ഭർത്താവിന്റെ കാൽപാദത്തിൽ തൊട്ട് പ്രാർത്ഥിക്കാൻ പറ്റുമോ? ഒന്ന് ശ്രമിച്ചേ. ഞാൻ ചെയ്ത എല്ലാ പാപങ്ങൾക്കും മാപ്പ്. ഈശോയെ, ഈശോയെ, മാപ്പ് കൊടുത്തു എന്നുള്ളതിന്റെ അടയാളം പോലെ എഴുന്നേൽപ്പിക്കുക. എഴുന്നേറ്റ് കഴിയുമ്പോ ആ ഭാര്യയുടെ ശിരസിൽ രണ്ട് കരങ്ങളും കമഴ്ത്തി വെച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. ഈ ഭാര്യയ്ക്ക് ഏതെങ്കിലും രോഗങ്ങളുണ്ടെങ്കിൽ ഈ ഭാര്യയുടെ സ്വഭാവ രീതികളിൽ ഏതെങ്കിലും മാറ്റങ്ങൾ വേണമെന്ന് നിനക്ക് ഒരുപക്ഷെ ബോധ്യമുണ്ടെങ്കിൽ ഇപ്പോൾ ഈ അൾത്താരയ്ക്ക് മുമ്പിൽ നിന്റെ ജീവിത പങ്കാളിയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഭാര്യയെ അനുഗ്രഹിച്ചു, ക്ഷമിച്ചു, ക്ഷമ ചോദിച്ചു എന്നതിന്റെ അടയാളം പോലെ ഭാര്യയുടെ ശിരസിൽ ഒരു കുരിശടയാളം വരച്ച് ജീവിത പങ്കാളിയെ അനുഗ്രഹിക്കുക. ഈ മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന ദൈവികമായ അനുഗ്രഹം വിളിച്ചു വരുത്തുന്ന ഒരു സ്വർഗീയമായ നിമിഷമാണ്. പ്രിയപ്പെട്ട ഭാര്യമാരെ, മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്ന ഭർത്താവിന്റെ ശിരസിൽ രണ്ട് കരങ്ങളും കമഴ്ത്തി വെച്ച് ആ ഭർത്താവിനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. നിന്റെ ജീവിത പങ്കാളിയെ നീ കരയിപ്പിച്ചിട്ടുണ്ടോ? ശാരീരികമായി ഉപദ്രവിച്ചിട്ടുണ്ടോ? കുത്തുവാക്കുകൾ പറഞ്ഞ് നീ മറ്റുള്ളവരുടെ മുമ്പിൽ അവഹേളിക്കപ്പെടുന്നത് പോലെ പറഞ്ഞ് നാണം കെടുത്തിയിട്ടുണ്ടോ? ഈ സമയം പ്രിയപ്പെട്ട ഭർത്താവെ, ഭാര്യയുടെ മുമ്പിൽ മാപ്പ് ചോദിച്ച് പ്രാർത്ഥിക്കുക. ഒരു നല്ല ഭർത്താവായി രണ്ട് കരങ്ങളും കമഴ്ത്തി വെച്ചോ. എന്നിട്ട് ആ ഭർത്താവിനെ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് നിന്റെ ജീവിത പങ്കാളിക്ക് എന്തെങ്കിലും രോഗങ്ങളുണ്ടെങ്കിൽ, സ്വഭാവ രീതികളിൽ ഏതെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങൾ അനിവാര്യമെങ്കിൽ ഈ സമയത്ത് നീ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് ഇടപെടും.
ഈ ശുശ്രൂഷയുടെ അവസാന ഭാഗത്ത് ദമ്പതിമാർ വർഷങ്ങൾക്ക് മുമ്പ് കർത്താവിൻ്റെ സന്നദ്ധിയിൽ അവർ നടത്തിയ വിവാഹ ഉടമ്പടി വീണ്ടും ഒരിക്കൽ കൂടി നവീകരിച്ചു. ദൈവസ്നേഹത്തിൻ്റെയും ദൈവാനുഭവത്തിൻ്റെയും അതിലുപരി പരസ്പരമുള്ള സ്നേഹത്തിൻ്റെയും വലിയ ഒരു സ്വർഗീയ അനുഭവമായിരുന്നു അത്.
വിശുദ്ധ ഗ്രന്ഥം സാക്ഷിയായി അന്നെടുത്ത തീരുമാനം ഈ സമയം നമ്മൾ പ്രഖ്യാപിക്കുന്നു. ഭാര്യമാരെ ഭർത്താക്കന്മാരെ ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കണം. ഇന്നു മുതൽ, ഒച്ചത്തിൽ പ്രാർത്ഥിച്ചോ, ഇന്നു മുതൽ മരണം വരെ സുഖത്തിലും ദുഃഖത്തിലും ദാരിദ്ര്യത്തിലും സമ്പത്തിലും ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും ഞങ്ങൾ ഒരുമിച്ച് ഇന്നോളമുള്ള ഞങ്ങളുടെ തെറ്റുകളെ പൊറുക്കണമേ. മുന്നോട്ടുള്ള വഴിയിൽ ദൈവമേ ശക്തിയും ബലവും നൽകണമേ.
ആമേൻ, ആമേൻ.
കത്തീഡ്രലിന്റെ ചരിത്രത്തിലെ ഇത് ആദ്യ സംരംഭമാണ്. ഇതിലേറ്റവും പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത്, ഇതുവരെ ധ്യാനത്തിൽ സംബന്ധിക്കാതിരുന്ന ആളുകൾ ഈ ധ്യാനത്തിൽ വന്ന് സംബന്ധിച്ചു എന്നുള്ളതാണ്. അതുപോലെ ഒത്തിരിയേറെ ആളുകൾ ഇതിന്റെ വോളണ്ടിയേഴ്സ് ആയിട്ട് ഇതിനെ സഹായിച്ചു. പ്രത്യേകിച്ച് യൂത്ത് ട്രാക്കിലും ഒക്കെ നമ്മൾ പ്രോഗ്രാം ചെയ്തതുകൊണ്ട് ഒത്തിരി യുവജനങ്ങളുടെ പങ്കാളിത്തവും സഹകരണവും ഉണ്ടായി. ഇത് ഒരു തുടക്കമാകട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. പോപ്പുലർ മിഷന്റെ എല്ലാ ധ്യാന പ്രോഗ്രാമുകളും വലിയ വിജയത്തിലേക്ക് എത്തട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യും.
അഞ്ച് കാറ്റഗറിയിൽ രണ്ടാമത്തെ വിഭാഗം മലയാളം കൂടുതൽ പരിചയമില്ലാത്ത മുതിർന്നവർക്ക് വേണ്ടി ഇംഗ്ലീഷിൽ നടത്തപ്പെട്ട ധ്യാനമായിരുന്നു. മുതിർന്നവർക്കായി ഇംഗ്ലീഷിൽ നടത്തപ്പെട്ട ധ്യാനം ദൈവാനുഭവത്തിൻ്റെ, ദൈവസ്നേഹത്തിൻ്റെ, ദൈവകൃപയുടെ വലിയൊരനുഭവമായിരുന്നു.
Remember, first of all, so first Psalm twenty-seven verse three to five. It says that a child is a gift of God. It's a gift from God, and we all receive that gift from the hands of God. Then he told me, Father, I am in Bible nursery. So that's a smallest group, no? Up to six years. So I sent him to with the seniors. So I saw him sitting in the front pew, very diligently, taking every word of God the priest are telling. Just the word of God, the rosary and just walk, moving around. So we decided, Mom will sit in the back, I will sit in the front. So because he's only six years old, and in the night he's not staying with the mom. So I spoke to her mom as well. Then I, that's the time I asked his name. When I heard his name, I had the biggest shock.
Uh, my name is Maria, and this past uh, weekend, our Syro Malabar Church hosted um, P M R, um, the, the Popular Mission Retreat for Syro, and I really think it was a good experience. It was a brand new experience for our Palli, especially for our youth, because this was a very um, new experience because it was held not at our Palli, it was um, held at the centers. It was it was very different. It was very like separate than all the retreats we've had in the past, because we're so used to having retreats in our lower chapel or the shower hall or the Ponza hall. So it was really nice to have like a different center, have a different place to have these retreats, and to really see how the Holy Spirit was working through um, all the actions. Really nice people, by the way. They were so on fire for the Lord. They were so on fire with the Holy Spirit. So it was so nice to meet them, get to know them, serve with them, play guitar, music. It was so, such an amazing experience.
മറ്റൊരു വിഭാഗം യുവജനങ്ങൾക്ക് നടത്തപ്പെട്ട ധ്യാനമായിരുന്നു.
അമേരിക്കൻ മണ്ണിൽ ജനിച്ചു വളർന്ന യുവജനത യേശുവിൻ്റെ സ്നേഹം ഹൃദയത്തിൽ സംഗ്രഹിച്ചുകൊണ്ട് അവർ ഒത്തുചേർന്നപ്പോൾ അത് ദൈവസ്നേഹത്തിൻ്റെ വലിയ ഒരു പ്രകടനമായിരുന്നു. അവർ ഒന്നു ചേർന്നുകൊണ്ട് ദൈവത്തെ സ്തുതിക്കുകയും പാടി പുകഴ്ത്തുകയും ചെയ്തു. കരങ്ങളടിച്ച് കരങ്ങൾ വീശി അവർ ഹല്ലേലൂയ പാടി. ദൈവസ്നേഹത്താൽ നിറഞ്ഞുകൊണ്ട് ഭാവി വാഗ്ദാനമായ യുവജനങ്ങൾ ദൈവവചനം ശ്രവിക്കുകയും ആ ദൈവവചനത്തിനനുസരിച്ച് ജീവിക്കാമെന്ന് വാഗ്ദാനം ചെയ്യുകയും ചെയ്തു.
The Lord is in my soul. Like the David the shepherd, I will sing. I will sing. If the Spirit of the Lord is in my soul, like David the sinner, I will pray. If the Spirit of the Lord is in my soul, like David the sinner, I will pray. If the Spirit of the Lord is in my soul, like David the shepherd, I will sing. I will sing, I will sing. Like David the shepherd, I will sing. How do we sing? What's the action for singing? If the Spirit of the Lord is in my soul, like David the sinner, I will sing.
വിവിധ പ്രായത്തിലുള്ള കുട്ടികൾക്ക് രണ്ട് വിഭാഗത്തിൽ ധ്യാനം നടത്തി.
You all are wonderful people. Okay. Let me tell you, you all are wonderful people and you are smiling. And uh, could you please tell me, how does it taste? Then the other person. As we move forward, there may be certain moments when we cannot trust people around us. Those people, do you think that they will be better than us? No. Then is it enough? Uh, now you can be silent and just look at them. How do they say? Okay, we will say together. Hallelujah. Wow. Okay, we have to be proud of ourselves because no, no one else is going to be proud of ourselves. So we ourselves have to be proud of ourselves. Thank you, Jesus. Praise you, Jesus. Hallelujah.
എൻ്റെ പേര് തെരേസ. ഞാനിവിടെ ധ്യാനം വന്നതാണ്. ഈ ധ്യാനം അച്ഛന്മാരുടെ അടുക്കൽ നിന്ന് നന്നായി പ്രാർത്ഥിച്ചു. ഒരുപാട് ദൈവാനുഗ്രഹം കിട്ടി. ആ, നല്ലൊരു ധ്യാനമായിരുന്നു ഇത്. പെസഹയ്ക്ക് വേണ്ടിയുള്ള നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
കഥകളിലൂടെയും ആക്ഷൻ സോങ്ങുകളിലൂടെയും ദൈവവചനം ഹൃദിസ്ഥമാക്കുവാനും അങ്ങനെ ദൈവസ്നേഹത്തിൻ്റെ പുതിയ അനുഭവത്തിലേക്ക് കടന്നു വരുവാനും ആ കുഞ്ഞുമക്കൾക്ക് സാധിച്ചു.
Chicago എന്ന മഹാനഗരത്തില് ഇതുപോലൊരു ധ്യാനം എങ്ങനെ സാധ്യമാകുമെന്ന മാനുഷികമായ ഒരു ശങ്കയുണ്ടായിരുന്നെങ്കിലും ഇത് വളരെ ദൈവകൃപയാ മനോഹരമായി സംഭവിച്ചു. ഇതുപോലെ ഉണ്ടായ ആ മാറ്റം ആളുകളുടെ മനസ്സിൽ വളരെ പ്രകടമാണ്. അവരുടെ പെരുമാറ്റത്തിലും ഞായറാഴ്ച ദിവ്യബലി അർപ്പിക്കാനായിട്ട് അവർ കടന്നു വന്നപ്പോൾ ആളുകളുടെ മുഖത്തെ പുഞ്ചിരിയും എന്തോ വലിയ നന്മ അവർക്ക് സംഭവിച്ചിട്ടുള്ള സംതൃപ്തിയൊക്കെ വളരെ പ്രകടമായിരുന്നു.
പോപ്പുലർ മിഷൻ ധ്യാനത്തിൻ്റെ അവസാന ദിവസം രൂപതാ മെത്രാൻ അഭിവന്ദ്യ മാർ ജോയ് ആലപ്പാട്ട് പിതാവിൻ്റെയും മറ്റ് സഹ വൈദികരുടെയും നേതൃത്വത്തിൽ വിശുദ്ധ ബലി അർപ്പിച്ച് ദൈവത്തിന് നന്ദി പറഞ്ഞു.
പരിശുദ്ധാത്മാവിന്റെ ഏറ്റവും വലിയ അഭിഷേകത്തിന്റെ നിമിഷങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്.
പാപമൂലമാകുന്നതായ ഞങ്ങൾ അനുതപിക്കുന്ന ഹൃദയത്തോടെ നിന്റെ സന്നിധിയിൽ അണയുന്നു. എളിമയോടും ഹൃദയവിശുദ്ധിയോടും കൂടെ പാപപരിഹാരത്തിന്റെയും കൃതജ്ഞതയും ബലിയർപ്പിക്കാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ.
എന്റെ കർത്താവേ, അങ്ങ് സത്യമായി ഞങ്ങളുടെ ശരീരങ്ങളെ ഉയർപ്പിക്കുന്നവനും ആത്മാക്കളെ രക്ഷിക്കുന്നവനും ജീവനെ എന്നും പരിപാലിക്കുന്നവനുമാകുന്നു.
വിശുദ്ധരിൽ സംപ്രീതനായി വസിക്കുന്ന പരിശുദ്ധനും സ്തുത്യർഹനും ബലവാനും മർത്യനുമായ കർത്താവേ, അങ്ങയുടെ സ്വഭാവത്തിനൊത്തവരെ എപ്പോഴും ഞങ്ങളെ കടാക്ഷിക്കുകയും അനുഗ്രഹിക്കുകയും ഞങ്ങളോട് കരുണ കാണിക്കുകയും ചെയ്യണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ എന്നേക്കും.
നയിച്ച വഴികളെല്ലാം നിങ്ങൾ ഓർക്കണം. അവിടുന്ന് നിങ്ങളെ എളിമ എളിമപ്പെടുത്തുകയും വിശപ്പറിയാൻ വിടുകയും.
പിതാവിനും സുതനും റൂഹായ്ക്കും സ്തുതിയുണ്ടാകട്ടെ. സമാധാനം നിങ്ങളോടുകൂടെ.
കഴിഞ്ഞൊരു ആഴ്ച പോപ്പുലർ മിഷൻ ധ്യാനത്തിലൂടെ ദൈവജനത്തിന് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ആ വിശുദ്ധ ബലിയിൽ പങ്കുചേർന്ന് അവരും ദൈവത്തിന് നന്ദി അർപ്പിച്ചു.
പിതാവായ അങ്ങിൽ നിന്നുള്ളവനും സത്യാത്മാവുമായ പരിശുദ്ധാത്മാവ് സകല സൃഷ്ടികളെയും ശക്തരാക്കുകയും പവിത്രീകരിക്കുകയും അങ്ങയുടെ ആരാധ്യമായ ദൈവത്തിന് സ്തുതികൾ അർപ്പിക്കാൻ അർഹരാക്കുകയും ചെയ്തിരിക്കുന്നു. ത്രിത്യേക ദൈവമേ, അങ്ങയുടെ സന്നിധിയിൽ അരുളി ചെയ്തു. ഇത് ലോകത്തിന്റെ ജീവന് വേണ്ടി പാപമോചനത്തിനായി.
വിഭജിക്കപ്പെടുന്ന എന്റെ ശരീരമാകുന്നു. എളിയവരും ബലഹീനരും നിസ്സാരരുമായ ഞങ്ങൾ നിന്റെ കൃപയാൽ അനുഷ്ഠിക്കും. കർത്താവെ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുകയും സ്തുതിക്കുകയും അങ്ങേക്ക് നന്ദി പറയുകയും ചെയ്യുന്നു.
പോപ്പുലർ മിഷൻ ധ്യാനത്തിൻ്റെ മറ്റൊരു പ്രത്യേകതയായിരുന്നു ഗായക സംഘം. കേരളത്തിൽ നിന്ന് വ്യത്യസ്തമായി പോപ്പുലർ മിഷൻ ധ്യാനത്തിൻ്റെ ഗായകരായിരുന്നില്ല അവിടെ ഗാനത്തിന് നേതൃത്വം നൽകിയത്. ഷിക്കാഗോയിൽ തന്നെയുള്ള ദൈവജനത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട അനുഗ്രഹീത ഗായകരായിരുന്നു ഗാനശുശ്രൂഷയ്ക്ക് നേതൃത്വം നൽകിയത്. അവർ അണിനിരന്ന് ഒന്നു ചേർന്ന് ദൈവത്തെ സ്തുതിച്ച് ഗാനമാലപിച്ചപ്പോൾ സ്വർഗം ഭൂമിയിലേക്ക് കടന്നു വന്ന സുന്ദരമായ നിമിഷമായിരുന്നു. വിവിധ ശുശ്രൂഷകളിൽ പങ്കുചേർന്ന ദൈവജനം കുമ്പസാരമെന്ന കുദാശയിലൂടെ തങ്ങളെ തന്നെ നിർമ്മലരാക്കിക്കൊണ്ട് ദൈവസ്നേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രകടനമായ ദിവ്യകാരുണ്യം അവർ സ്വീകരിച്ചു.
ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ വിശ്വാസത്തിന്റെ മേഖലയിൽ ഞങ്ങൾക്ക് വന്നുപോയിട്ടുള്ള മാന്ദ്യം നീക്കിത്തരുവാനായിട്ട് ദൈവം ഇടയാക്കി. ഇതൊരു പുതിയ തുടക്കമാണ്. സഭയ്ക്കും ഈ ഇടവകയ്ക്ക് കത്തീഡ്രൽ ദേവാലയത്തിനും ഓരോ കുടുംബങ്ങൾക്കും വ്യക്തികൾക്കും ഇതൊരു പുതിയ ഉണർവാണ്. തുടർന്ന് ദൈവത്തിന്റെ ആ ചൈതന്യത്തിലും സ്നേഹത്തിലും ഞങ്ങളുടെ കുടുംബങ്ങൾ വളരുന്നു എന്നുള്ളത് വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്.
ഈ എപ്പിസോഡ് കണ്ട നിങ്ങളെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പുതിയ എപ്പിസോഡിലേക്ക് അടുത്ത ആഴ്ച വീണ്ടും നമുക്ക് കാണാം. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.